അരുംകൊലയിൽ വിറച്ച നാട്, പോലീസിനെയും ഞെട്ടിച്ച ജയചന്ദ്രനിലെ കുറ്റവാളി. നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. അടുപ്പമുണ്ടായിരുന്ന സ്ത്രീയെ ക്രൂരമായി കൊലപ്പെടുത്തുക മാത്രമല്ല, നേരം പുലരും മുൻപേ മൃതദേഹം മറവ് ചെയ്യുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്ത ജയചന്ദ്രന്റെ ക്രിമിനൽ മനസ്സ് പോലീസിനെ പോലും അമ്പരപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ ആദ്യം കുറ്റം നിഷേധിച്ച് വിവരങ്ങൾ മാറ്റിപ്പറഞ്ഞ് ആശയക്കുഴപ്പമുണ്ടാക്കി. ഒടുവിൽ തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തപ്പോൾ അടിപതറി കുറ്റം സമ്മതിച്ചു. വിജയലക്ഷ്മിയുടെ ഫോൺ ബസ്സിൽ കടത്താൻ ശ്രമിച്ചതിനെപ്പറ്റി ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ: ദൃശ്യം സിനിമ 10 തവണ കണ്ടിട്ടുണ്ട്. മറ്റൊരു പുരുഷന്റെ ഫോൺ വിളിയുടെ പേരിലുള്ള ദേഷ്യം കടുത്ത പകയായി ആളിയത് വിജയലക്ഷ്മിയുടെ തല തകർത്ത വെട്ടുകളിൽ വ്യക്തമാണെന്ന് പോലീസ്. ദീർഘകാല സൗഹൃദമുണ്ടെങ്കിലും തന്റെ ഇംഗിതത്തിന് വിജയലക്ഷ്മി വഴങ്ങാത്തതിൽ ജയചന്ദ്രന് നിരാശയുണ്ടെന്നായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച സൂചന. അതേസമയം മറ്റൊരാൾക്കൊപ്പം കഴിയാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിജയലക്ഷ്മി. അയാളുടെ ഭാര്യ ഉപേക്ഷിച്ചു പോകാനായി എന്തോ പൂജ ചെയ്യാൻ പത്തനംതിട്ട ജില്ലയിലെ ക്ഷേത്രത്തിലേക്ക് പോകാൻ അവർ ജയചന്ദ്രന്റെ കൂട്ട് തേടി. കൊലപ്പെടുത്താൻ ഉദ്ദേശമില്ലായിരുന്നെങ്കിലും ക്ഷേത്രത്തിൽ കൂട്ടുവരാമോ എന്നും വിജയലക്ഷ്മി ചോദിച്ചപ്പോൾ മുതൽ ഇയാൾ പലതും ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ജയചന്ദ്രൻ അവരെ തന്റെ വീട്ടിലേക്ക് വരുത്തിയത്. ഭാര്യയും മകനും വീട്ടിലില്ലാതിരുന്ന 6-ന് അമ്പലപ്പുഴയിൽ ബസ്സിറങ്ങിയ വിജയലക്ഷ്മിയെ പിൻഭാഗത്തെ വഴിയിലൂടെയാണ് വീട്ടിലെത്തിച്ചത്. പിറ്റേന്ന് പത്തനംതിട്ടയിൽ പോകാനായിരുന്നു തീരുമാനം. രാത്രി 1 മണിക്ക് വിജയലക്ഷ്മിയെ അടുപ്പക്കാരൻ വിളിച്ചതോടെ ജയചന്ദ്രന്റെ ഉള്ളിലെ കാലുഷ്യം പുറത്തു വന്നെന്നാണ് പോലീസ് പറയുന്നത്. തർക്കത്തിനിടെ തള്ളിയപ്പോൾ കട്ടിലിൽ തലയിടിച്ച് വീണ വിജയലക്ഷ്മിയുടെ ബോധം പോയെന്നും എന്നാൽ തന്റെ ദേഷ്യം കൂടിയതേയുള്ളെന്നും വെട്ടുകത്തികൊണ്ട് തലയിൽ തുടരെ വെട്ടി മരണമുറപ്പാക്കിയെന്ന് ഇയാൾ സമ്മതിച്ചതായി പോലീസ് പറയുന്നു. സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചെടുത്ത് വസ്ത്രങ്ങൾ കത്തിച്ച് തൊട്ടപ്പുറത്തെ പറമ്പിൽ മതിലിനോട് ചേർന്ന് കുഴിയെടുത്തു. വീടിന്റെ മുകളിൽ നിന്നും കനം കൂടിയ നൈലോൺ കയർ മുറിച്ച് കൊണ്ടുവന്ന വിജയലക്ഷ്മിയുടെ കഴുത്തിൽ മുറുക്കി അടുക്കള വഴി വലിച്ചിഴച്ചു. രണ്ടു പറമ്പുകളെയും വേർതിരിക്കുന്ന തിട്ടയ്ക്കപ്പുറത്തേക്കും മൃതദേഹം കാലുകളിൽ പിടിച്ചുയർത്തി മറച്ചിടുകയായിരുന്നു. അധികം ആഴമില്ലാത്ത കുഴിയിലിട്ട് മൂടുന്നതിനിടെ തലഭാഗം വെട്ടുകത്തി വീണ്ടും വെട്ടിയാണ് താഴ്ത്തി മൂടിയത്. സ്വർണ്ണാഭരണങ്ങൾ ആലപ്പുഴയിലെ ജ്വല്ലറി വിറ്റ് ആ പണം കൊണ്ട് ചെറിയ കടങ്ങളൊക്കെ തീർത്ത് വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോണുമായി 10-നാണ് കണ്ണൂർ ബസ്സിൽ പുറപ്പെട്ടത്. കൊച്ചിയിലെത്തിയപ്പോൾ ഫോൺ ഓൺ ചെയ്ത് വീണ്ടും ഓഫ് ചെയ്ത് ബസ്സിൽ ഉപേക്ഷിച്ച് തിരികെ പോകുന്നു. ഇവിടെ ചെറുതായൊന്ന് പാളി. ഫോൺ ഓൺ ചെയ്തപ്പോൾ ജയചന്ദ്രന്റെ ഫോണും ഇതേ ടവർ ലൊക്കേഷനിലായത് പിന്നീട് നിർണായക സൂചനയായി. ഈ ബന്ധത്തിൽ നിന്നും ജയചന്ദ്രനെ പിന്തിരിപ്പിക്കണമെന്നും വിജയലക്ഷ്മിയുടെ ബന്ധു എന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ ആവശ്യപ്പെട്ടിരുന്നതായി ജയചന്ദ്രന്റെ ഭാര്യ പറയുന്നു.
കഴിഞ്ഞ അങ്ങ് ബുധനാഴ്ച ഇവിടെ പിന്നെ ജയനുണ്ടാന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനില്ലായിരുന്നു, ഞാൻ വീട്ടു വിലയ്ക്ക് പോയിരിക്കുമായിരുന്നു പറഞ്ഞു. അന്നേരം പറയും ഇവിടെ ആണെങ്കിൽ വന്നെന്ന്. അപ്പോൾ പോരി എവിടാന്ന് ചോദിച്ചപ്പോൾ അമ്മ ബോട്ടിലാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സ്വിച്ച് ഓഫ് ആയിരുന്നു ബോട്ടി. 5-6 ദിവസം ബോട്ടി സ്വിച്ച് ഓഫാണ്. അത് കഴിഞ്ഞപ്പോൾ ബോട്ട് കയറിയപ്പോൾ അവിടുന്ന് കൊണ്ടുപോയി.
വിജയലക്ഷ്മിയെ 6 മുതൽ കാണാനില്ലെന്ന് 10-ന് കരുനാഗപ്പള്ളി പോലീസിൽ പരാതി നൽകിയത്. FIR രേഖപ്പെടുത്തി അമ്പലപ്പുഴ പോലീസിന് കൈമാറും.